ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Chuchus world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പച്ചമരുന്നൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഇത് എന്തിനുള്ളതാണെന്ന്. അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് മുടിയുടെ സംരക്ഷണത്തിന്, മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയൊക്കെ മാറിയിട്ട് മുടി നല്ല തിക്കായിട്ട് വളരാനുള്ള ഒരു ഹെയർ ഓയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്, അമ്മേനെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെ നാട്ടിൽ ചുറ്റുമ്പുറത്തൊക്കെ കാണുന്ന ഒരുപാട് ഒരുപാട് പച്ചമരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്നൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പച്ചമരുന്നുകൾ ഓരോന്ന് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ തൊട്ട് തുടങ്ങാം അല്ലേ. ഇത് കൈ കഞ്ഞുണ്ണി, കഞ്ഞുണ്ണി കയ്യോന്നി എന്നൊക്കെ പറയുന്ന നമ്മുടെ മുടിയുടെ ഏറ്റവും വെളിച്ചെണ്ണകൾക്കൊക്കെ ഉപയോഗിക്കുന്ന പ്രധാന ഐറ്റാണ് കഞ്ഞുണ്ണി.
കയ്യിൽ
പിന്നെ
മുയൽ ചെവി,
മുയൽ ചെവിയൻ, മുയൽ ചെവിയൻ, പൂവാങ്കുറുന്നില,
ഇത് പൂവാങ്കുറുന്നില, ചെറുള,
ചെറുള,
കിഴാർനെല്ലി, അല്പം തുമ്പ,
കീഴാർനെല്ലി, തുമ്പ തുമ്പ,
ഇത് മുക്കുറ്റി.
മുക്കുറ്റി,
ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് നമ്മുടെ കേശവർദ്ധ കേശവർദ്ധന.
കേശവർദ്ധിനി, കേശവർദ്ധിനി.
ഇത് അല്പം കാണിച്ചിട്ടുള്ളൂ, അങ്ങനെ എല്ലാതും
ആ ഹാ നമ്മള് സാധനങ്ങളൊക്കെ കുറേശ്ശെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ.
കുറേശ്ശെ കാണിച്ചു
ഇതിൽ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ആ ഇത് കരി കരിനൊച്ചി എന്ന് പറഞ്ഞ സാധനം.
ഉണ്ടാക്കും ചെയ്യുമ്പോൾ. കരിനൊച്ചി, നൊച്ചി എന്ന് നെല്ലി, കരിന്തുളസി, നല്ല കരിന്തുളസി, പിന്നെ ആര്യവേപ്പ്, പിന്നെ കറ്റാർവാഴ, പിന്നെ ചെമ്പ്.
ആ നെല്ലിക്ക, കരിന്തുളസി, ആര്യവേപ്പ്, കറ്റാർവാഴ, ചെമ്പരത്തി, ചെമ്പരത്തിപ്പൂവ്.
പിന്നെ നമ്മൾ പ്രധാനപ്പെട്ടൊരു എണ്ണയിലേക്ക് യോജിപ്പിക്കുന്നതാണ് നമ്മുടെ നീലാംബരി
നമ്മളെ അതെ അതെ നീലിഭൃംഗാദി ആ എണ്ണ കാച്ചാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ഒരു സാധനമാണ് നീലാംബരിയുടെ ഇല, നീലാംബരി നീലാംബരി.
എന്നൊക്കെ പറയില്ലേ, അതിൽ ആണ് നീ നീലാംബരി നീലാംബരി.
പിന്നെ ഇത് കറിവേപ്പിൻ്റെ ഇല, മൈലാഞ്ചി, പിന്നെ പനിക്കൂർക്ക, പിന്നെ അത് കാണിച്ച് പിന്നെ നമ്മളെ സീഡ്സ്.
പിന്നെ കറിവേപ്പ്, പിന്നെ മൈലാഞ്ചി, പിന്നെ പനിക്കൂർക്ക, ഇത് കാണിച്ചത്. പിന്നെ
ആ ചുവന്നുള്ളിയൊക്കെ നമ്മൾ വേറെ എടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചേ കാണിക്കുന്നുള്ളൂ. ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെറുള്ളി, പിന്നെ കരിഞ്ജീരകം, ഫ്ലാക്സീഡ്,
ചെറുള്ളി, കരിഞ്ചീരകം, ഫ്ലാക്സ് സീഡ്,
ചണവിത്ത്,
ചനവിത്ത്, പിന്നെ നമ്മുടെ ഉലുവ.
ഉലുവ.
ഇനിയും ആഡ് ചെയ്യാൻ സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മൾ ഒരു പാകത്തിനുള്ള അളവിനെടുത്തിട്ട് അതിനനുസരിച്ച് എണ്ണ എത്രത്തോളം വേണം എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ഇത് കാച്ചുന്നത്.
ആ പിന്നെ ഇതൊക്കെ നമ്മൾ ഇനി
എന്നിട്ട് നമ്മളത് കാച്ചുന്നത് അരച്ചിട്ടും ഇത് നീരെടുത്തിട്ടും ചെയ്യാം, ഇതിങ്ങനെ വെട്ടിയിട്ടും ഇത് ചെയ്യാം.
വെട്ടിയിട്ടിട്ട് രണ്ട് പ്രോസസ്സിങ്ങിൽ ചെയ്യാം നമുക്കിത്. എല്ലാതിൻ്റെയും നീരൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇടിച്ച് പിഴിഞ്ഞ് നമ്മൾ നീരെടുത്ത്, അല്ലാതെ നമ്മൾ ഇടിച്ച് പിഴിഞ്ഞിട്ട് നീരെടുത്ത് എടുത്തിട്ടും ചെയ്യാം. അതുപോലെ തന്നെ ഇത് നുള്ളി നുള്ളി ഇട്ടിട്ടില്ലേ അങ്ങനെയും ചെയ്യാം. രണ്ടും ഒരുപാട് നമുക്കത് ഇഷ്ടം, നമ്മൾ ഇഷ്ടപ്പെട്ട പോലെ നമുക്ക് ചെയ്യാം.
പിന്നെ ഇത് എണ്ണയിൽ കിടന്നിട്ട് ശേഷം നമ്മൾ എണ്ണ ഊറ്റിയെടുക്കാൻ പാടുള്ളൂ. ഇത് അരച്ച് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്ത് എണ്ണ മാറ്റി വെക്കാവുന്നതാണ്.
നുള്ളി, അതെ, നുള്ളിയിട്ട് ചെയ്യുമ്പോഴേ ഇത് രണ്ട് മൂന്ന് ദിവസം നമ്മൾ എണ്ണയിൽ ഇട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ സത്തും കാര്യങ്ങളൊക്കെ അതിലടങ്ങും. പിന്നെ ഇടിച്ച് പിഴിയുകയാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ പറ്റും. ആയുർവേദപരമായിട്ട് ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. നമ്മള് എന്ത്
നമ്മളത് സ്വയം പഠിച്ചതാണ് ചെറുപ്പം മുതലേ.
അതെ എന്ത് സംശയം ചോദിച്ചാലും നമുക്ക് എവിടെ വേദന ഒടിവ് ചതവ് എന്തായാലും ഇപ്പൊ നമ്മൾ അടുത്തുള്ളവർക്കായാലും എന്തായാലും അപ്പൊ നമുക്കൊരു സൊല്യൂഷൻ തരുന്ന ഒരുപാട് ഒരുപാട് റെമഡീസ് അമ്മയ്ക്ക് അറിയാം.
അങ്ങനെയല്ലേ
ഇപ്പൊ നമ്മളായാലും ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ വളരെ കുറവാണ്. കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പ അമ്മയ്ക്ക് വിളിച്ച് ചോദിക്കുക എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുക. അപ്പൊ അപ്പ തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ ആള് പറഞ്ഞു തരും. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ എണ്ണകളായാലും ഒരുപാട് അറിയാം. പിന്നെ ഇനിയുള്ള വീഡിയോസിലൊക്കെ നമുക്ക് കാണിക്കാം എന്തിനൊക്കെ പറ്റിയിട്ടുള്ള ഓയിലുകളും കാര്യങ്ങളും തലയ്ക്കും ശരീരത്തിനും വേദനകൾക്കും അങ്ങനെ പറ്റിയിട്ടുള്ള ഒരുപാട്.
ഇതൊക്കെ പഴയ കാല അല്ല പഴയ കാലത്തിലെ എല്ലാവർക്കും അറിയാവുന്ന മരുന്നുകളൊക്കെ തന്നെയാണ്.
അതെ അതെ, ഇതൊന്നും ഇപ്പോഴുള്ളതല്ല, പണ്ട് കാലങ്ങളിലുള്ള ഒരുപാട് നമ്മൾ ആൾക്കാരൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ പരമ്പരാഗതമായിട്ടൊക്കെ ഒരുപാട് വൈദ്യന്മാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള മരുന്നുകളൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു അറിവുള്ള ഒരാളാണ്. അപ്പോൾ അപ്പൊ അങ്ങനെ അപ്പൊ ഇനി നമുക്ക് ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച നമ്മളെ പച്ചമരുന്നുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള, അതായത് നമ്മൾ അരയ്ക്കാത്ത സാധനങ്ങൾ, ഇപ്പൊ നെല്ലിക്ക, കറ്റാർവാഴ, ചുവന്നുള്ളി, ഈ സാധനങ്ങൾ നമ്മൾ അതെ ചതച്ച് ചേർക്കണുള്ളൂ കേട്ടോ. ബാക്കി ഇലകളൊക്കെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചതച്ച് ചേർക്കാനുള്ളത് കേട്ടോ. എണ്ണ കാച്ചാനുള്ള മിക്സ് ഇത് ഉരുളി, ഇത് സ്റ്റൗവ്. നേരത്തെ കാണിച്ച പച്ചമരുന്നുകളിൽ നമ്മൾ ആഡ് ചെയ്യുന്ന രണ്ട് സാധനങ്ങൾ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടോ.
തുളസി,
ഒന്ന് നമ്മളുടെ വെറ്റില, നമ്മളെ വീട്ടിലുണ്ടായ വെറ്റില തന്നെയാണ് കേട്ടോ.
കർപ്പൂര തുളസിയിലിട്ട്
പിന്നെ കർപ്പൂര തുളസി, ഇതും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പച്ചമരുന്ന് മറ്റേ ഇലകളിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എണ്ണ കാച്ചാൻ ഞങ്ങളോടൊരു ബംഗാളിനെ അടുത്ത് നിർത്തിയിട്ടുണ്ട് സ്റ്റൗ ഒക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. ആ ബംഗാളി
എന്റെ കുട്ടിക്ക് ചെവിയൊക്കെ
ഈ സ്റ്റൗവും കാര്യങ്ങളൊക്കെ നമുക്ക് ഓണാക്കാൻ അറിയില്ലല്ലോ, അപ്പൊ അത് നമ്മൾ പുറത്തുനിന്ന് ഒരാളെടുത്താണ് കേട്ടോ.
ചെറുങ്ങനെ ചൂടാവാണ്ട് ഇടാൻ പറ്റില്ല.
ഒരുപാട് വെള്ളമുണ്ട് ഇതില്. ഇതിലത്തെ വെള്ളം വറ്റി
വെള്ളമൊക്കെ വറ്റി സത്ത് മാത്രമായിട്ട് വരും അല്ലേ?
ഇത് വറ്റി ഇങ്ങനെ കളറ് മാറും, പച്ച കളറാവും.
ഉം. ഈ തള വരുമ്പോ ആ വെള്ളം മുഴുവൻ തളച്ചു പോകും.
ഇട്ട കളറ് അതുകൊണ്ട് കുഴപ്പമില്ല. ഭയങ്കര തണുപ്പാണ് നെല്ലിക്ക, ഒന്ന് ആലോചിക്കണം. അതിനാണ് പനിക്കൂർക്ക ഇതിലിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് തുളസിയിട്ടിരിക്കുന്നത്, റൂള, ഇതൊക്കെ തണുപ്പുള്ള വസ്തുക്കളാണ്.
ഉം.
അതിനാണ് നമ്മൾ
അതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് ഇതൊക്കെ ഇട്ടതല്ലേ, പനിക്കൂർക്ക തുളസിയൊക്കെ.
ആ അതന്നെ അതന്നെ ആ അതിനെ ആഡ് ചെയ്തിട്ടിടുന്നത്. അത് നിങ്ങൾ വേറെ എടുത്താലും മതി ബ്ലോഗ്.
പതുക്കെ.
ഇനി വീട്ടിൽ വാടിയാൽ മതി. ഇട്ടാ കണ്ടോ, അത്
ആ വെറ്റിലിടുന്ന കണ്ടില്ല.
വീട്ടിലെ വാടിയാൽ മതി.
അപ്പം നമ്മുടെ എണ്ണയുടെ പണി ഇവിടെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയത് ചൂടൊക്കെ ആറി ബോട്ടിലൊക്കെ ആക്കും. ഇതുപോലെയുള്ള പച്ചമരുന്നുകൾ ഇട്ടിട്ടുള്ള നമ്മളെ നാട്ടിലുള്ള അതുപോലെ ഇപ്പോൾ ഇങ്ങനത്തെ ഈ ചെടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള എണ്ണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞാൽ മതി കേട്ടോ. യൂട്യൂബിൽ തന്നെ ഇഷ്ടം പ്രകാരം ഇതുപോലെ ഹെയർ ഓയിലിൻ്റെ വീഡിയോസ് നമ്മൾ ഇപ്പോൾ എല്ലാ അവരും ഇപ്പോൾ പല രീതിയിലൊക്കെ നമ്മളിങ്ങനെ എണ്ണ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇതുപോലുള്ള കുറേ ചെടികൾ, അതുപോലെ ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് ഒരുപാട് ഓരോന്നിനും എന്താ പറയുക
ഓരോ ഔഷധ ഗുണങ്ങൾ
ഓരോ ഔഷധ ഗുണങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എണ്ണ നമ്മൾ തലയിൽ തേക്കുമ്പോൾ ആ നീരിളക്കത്തിനും അങ്ങനെയൊക്കെ ചിലവർക്ക് പറ്റായ്കയൊക്കെ വരാറുണ്ടല്ലോ.
തണുപ്പിനും ചൂടിനും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടും റെസിസ്റ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് വരെ നമ്മൾ ഈ എണ്ണയിൽ ആഡാക്കുന്നുണ്ട്. അതാണ് നമ്മളിതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ചിലവർക്ക് ഈ കാച്ചെണ്ണ തേക്കുമ്പോൾ തലനീരിറക്കം തേക്കാണ്ട്, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സും അതുപോലെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് എണ്ണയൊക്കെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ പറ്റില്ല, അപ്പോൾ ജലദോഷം വരും. അപ്പോൾ അതുകൊണ്ട് കാച്ചെണ്ണകളൊന്നും പലരും ഉപയോഗിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ഈ എണ്ണയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. അതാണ് ഈ ഒരു എണ്ണയുടെ പ്രത്യേകത.
ഓക്കെ, ഇനി നമ്മളത് ചൂടൊക്കെ ആറി നന്നായി എണ്ണ അതിൽ നിന്ന് മാറ്റി ബോട്ടിലൊക്കെ ആക്കും. നമ്മുടെ എണ്ണ എല്ലാം കഴിഞ്ഞ് കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്. ഇനി ഈ എണ്ണ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരും, മുൻകൂട്ടി പറയുകയാണെങ്കിൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.